വള്ളികുന്നം പടയണിവട്ടം ദേവീക്ഷേത്രത്തിൽ ഉത്സവത്തിന് വെള്ളിയാഴ്ച കൊടിയേറും. തന്ത്രി പുതുമനയിലത്ത് എസ് ദാമോദരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് നടക്കുന്നത്. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
വള്ളികുന്നം പടയണിവട്ടം ദേവീക്ഷേത്രത്തിൽ ഉത്സവത്തിന് ഏപ്രിൽ അഞ്ചിന് കൊടിയേറും. വൈകിട്ട് ആറിനും ആറ് മുപ്പതിനും മധ്യേയാണ് കൊടിയേറ്റ് ചടങ്ങുകൾ നടക്കുന്നത്. തന്ത്രി അമ്പലപ്പുഴ പുതുമനയില്ലത്ത് എസ് ദാമോദരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് ചടങ്ങുകൾ നടക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തൃക്കൊടിയേറ്റ് മഹോത്സവം അമ്പലപ്പുഴ പുതുമന ഇല്ലത്ത് ബ്രഹ്മശ്രീ എസ് ദാമോദരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുകയാണ്. ഏപ്രിൽ മാസം പതിനാലാം തീയതി നടക്കുന്ന വിഷു മഹോത്സവം വൻപിച്ച കെട്ടുകാഴ്ച, ഓണാട്ടുകരയിലെ ഏറ്റവും ചരിത്ര പ്രസിദ്ധമായ കെട്ടുകാഴ്ചയോട് കൂടിയിട്ടാണ് ഇവിടെ ഈ ഉത്സവത്തിന് സമാപനം കുറിക്കുന്നത്.
ഏപ്രിൽ പതിനാലിനാണ് ആറാട്ട് നടക്കുന്നത്. ഏപ്രിൽ പതിനഞ്ചിന് മേടക്കാഴ്ചയൊരുക്കും. മേടക്കാഴ്ചയുടെ ഭാഗമായി കെട്ടുകാഴ്ചകളും ക്ഷേത്രത്തിലേക്കെത്തും.
ഒരു പ്രത്യേകത, തിരുവുത്സവത്തിന്റെ പിറ്റേ ദിവസം പതിനഞ്ചാം തീയതിയും അതേപോലെ തന്നെ ഏപ്രിൽ മാസം പതിനഞ്ചാം തീയതി തിങ്കളാഴ്ച വിഷു ദിനത്തിന്റെ പിറ്റേ ദിവസം മേടക്കാഴ്ച എന്നുള്ള നിലയ്ക്ക് ആ ഒരു ദിവസം കൂടെ ഉത്സവം അതേ കെട്ടുകാഴ്ചകളും രാത്രിയിലെ പരിപാടികൾ ഉൾപ്പെടെയായി നടത്തുവാനാണ് ഇത്തവണ ഭരണസമിതി തീരുമാനിച്ചിരിക്കുന്നത്.
വാർത്താസമ്മേളനത്തിൽ അനിൽ വള്ളികുന്നം, ആർ ഷാജിനാഥ്, സുരേഷ് സോപാനം എന്നിവർ പങ്കെടുത്തു. News bureau, Vallikunnam.